ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ടീച്ചർ പഠനത്തിൽ ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പഠിപ്പിച്ചു തന്നൊരു ടൂളായിരുന്നു മെഡിറ്റേഷൻ. ഞാൻ ആദ്യമായിട്ട് അന്നാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ആ സമയത്ത് അത് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനൊന്നും അത് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ടീച്ചർ പറയും ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ഈ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു, ഞങ്ങൾക്കതൊരു തമാശ രൂപേണയാണ് ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തത്. പക്ഷേ പിന്നീട് കാലഘട്ടം ഒരുപാട് മുന്നോട്ട് പോയി. മെഡിറ്റേഷനെ കുറിച്ച് ഞാൻ ഒരുപാട് പഠിച്ചു. എന്താണ് മെഡിറ്റേഷൻ, ഇതിൻ്റെ അർത്ഥം, അതുപോലെ തന്നെ ഇതിൻ്റെ വാല്യൂ എത്രത്തോളം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ മെച്യൂർഡായ ആ ഒരു സമയത്താണ് എനിക്ക് മെഡിറ്റേഷൻ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എനിക്ക് മെഡിറ്റേഷൻ്റെ അത്രയും ആഴത്തിലുള്ള ആ ഒരു അനുഭൂതി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കേൾക്കുന്നതും യൂട്യൂബിൽ പോലും ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിത്യജീവിതത്തിൽ എത്രത്തോളം നമ്മളുടെ മാനസികപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളെ കുറക്കാൻ, നിത്യജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പല മൊമെൻസിലും ബെറ്റർ ആയിട്ടുള്ളൊരു മാനസികാവസ്ഥ കിട്ടാൻ മെഡിറ്റേഷൻ എത്രത്തോളം നമ്മൾ എഫക്റ്റ് ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു ധാരണയില്ല. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. എന്താണ് മെഡിറ്റേഷൻ? മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സന്യാസത്തിലും ബുദ്ധാസിലും അതുപോലെ തന്നെ തിബിത്തിയൻസ് ഇങ്ങനെയുള്ള ഒരുപാട് കൾച്ചറുകളിൽ ബി സി കാലഘട്ടം മുതൽ കണ്ടുവന്നിരുന്ന ഒരു മെത്തേഡാണ്. അവർ അവരുടെ സന്യാസത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ സന്യാസ ലോകത്തിലേക്ക് അവർ പോകുന്ന സമയത്ത് ഏകാഗ്രത കൊണ്ടുവരാൻ, അവർ ശാന്തമായിട്ടിരിക്കാൻ, തപസ്സിരിക്കാനൊക്കെ അവർക്ക് യൂസ് ചെയ്തിരുന്ന ഒരു മെത്തേഡാണ് മെഡിറ്റേഷൻ. പല രീതിയിലായിരുന്നു ഓരോ കൾച്ചറിലും ഇത് ചെയ്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ സന്യാസ ലോകത്ത് മാത്രം ഒതുങ്ങി നിന്ന ഈ ഒരു മെഡിറ്റേഷനെ കുറിച്ച് ശാസ്ത്രീയ ലോകം പഠിക്കാൻ തുടങ്ങി. എത്രത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ബ്രെയിനിനെ സ്കാൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ബ്രെയിനിനെ സ്കാൻ ചെയ്യുന്ന സമയത്താണ് മനസ്സിലാക്കിയത് സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ സ്ട്രക്ചറും അതുപോലെ തന്നെ മെഡിറ്റേഷൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തിയുടെ ബ്രെയിൻ സ്ട്രക്ചറും സ്കാൻ ചെയ്ത സമയത്ത് ഈ സ്ട്രക്ചറിൽ പോലും വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ശാസ്ത്രീയ ലോകത്തിന് കിട്ടിയിട്ടുള്ളത്. അതിൽ പിന്നെയാണ് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാനും സൈക്കോളജി ആ ഒരു മേഖലയിലൊക്കെ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഇന്നൊക്കെ വളരെ വിപുലമായിട്ട് എല്ലാവരും മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസുകൾ സൈക്യാട്രിസ്റ്റുകൾ സൈക്കോളജിസ്റ്റുകളൊക്കെ റെഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് അവർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി മുന്നോട്ടുള്ള നമ്മുടെ ഓരോ ജനറേഷനിലും ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ആളുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരും. കാരണം ഓരോ ദിവസവും ഓരോ വർഷവും മുന്നോട്ട് പോകും തോറും വലിയ രീതിയിലുള്ള മാനസികപരമായിട്ടുള്ള രോഗികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സമ്മർദ്ദങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, ജീവിത പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു.
ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷൻ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആളുകളിത് മനസ്സിലാക്കാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ആളുകൾ ചികിത്സ തേടി പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ട് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് രീതിയിൽ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. മെയിൻലി നിങ്ങൾ രാവിലെ എണീറ്റിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് ഒരു ദിവസം തുടങ്ങുന്നതെങ്കിൽ അന്ന് അന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിക്കാൻ പറ്റും, നിങ്ങൾക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും. പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠനത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. നിങ്ങളൊരു ജോബ് ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ജോബിലൊക്കെ നിങ്ങൾക്ക് ഏകാഗ്രമായിട്ട് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ തെറ്റിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധയെ നിങ്ങൾക്ക് മാറ്റി ഒന്നിലേക്ക് ഏകാഗ്രമായിട്ട് ശ്രദ്ധിക്കാനൊക്കെ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ പറ്റുന്നുണ്ടാവും. സോ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ നിർബന്ധമായിട്ടും പകർത്തേണ്ട ഒരു കാര്യമാണ്. സോ നമ്മളിവിടെ മെഡിറ്റേഷൻ്റെ ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറിയിട്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ടുള്ളതൊക്കെ ഞങ്ങൾക്ക് ആ രീതിയിലുള്ള സർവീസുകളൊക്കെ ഉറപ്പ് വരുത്താം. ലൈവ് റെക്കോർഡഡ് മെഡിറ്റേഷനുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്, അത് കേൾക്കാം. സോ നല്ല രീതിയിൽ നല്ലൊരു മാനസികപരമായിട്ടുള്ള നല്ലൊരവസ്ഥ അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. Thank you.